നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം സിറിയയിൽ അംബാസഡറെ നിയമിച്ച് സൗദി അറേബ്യ. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തകർന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മേൽനോട്ടത്തിൽ നേരത്തെ ചർച്ചകൾ നടന്നിരുന്നു. വലിയ രീതിയിലുള്ള ആഭ്യന്തര സംഘർഷം നേരിടുന്ന സിറിയയെ കഴിഞ്ഞ വർഷം അറബ് ലീഗിലേക്ക് തിരിച്ചെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡമാസ്കസിലേക്ക് അംബാസഡറെ അയക്കാനുള്ള സൗദി അറേബ്യയുടെ പ്രഖ്യാപനം. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം സിറിയയിലെ ആദ്യത്തെ അംബാസഡറായി ഫൈസൽ അൽ മുജ്ഫലിനെ നിയമിച്ചു എന്നാണ് സൗദി പ്രസ് ഏജൻസി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. ഇരുപത്തിരണ്ടംഗ അറബ് ലീഗിലേക്ക് സിറിയയെ വീണ്ടും ഉൾപ്പെടുത്തി ഒരു വർഷത്തിന് ശേഷത്തിനുള്ള ഈ ഒരു നടപടി മേഖലയിലെ സമാധാന അന്തരീക്ഷം തിരികെ കൊണ്ടുവരുന്നതിൽ നിർണായക പങ്ക് വഹിച്ചേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കെതിരെ പ്രസിഡന്റ് ബാഷർ അസദ് നടത്തിയ ക്രൂരമായ അടിച്ചമർത്തലിന്റെ പേരിലായിരുന്നു സിറിയയെ അറബ് ലീഗിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. അതേസമയം സൗദി അംബാസഡറെ നിയമിച്ചത് സംബന്ധിച്ച സിറിയയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഔദ്യോഗികമായ യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. സിറിയയിലെ ആഭ്യന്തര യുദ്ധമായി മാറിയ കലാപം ഇപ്പോൾ പതിനാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കലാപത്തിൽ ഏകദേശം അരലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെടുകയും ജനസംഖ്യയുടെ പകുതിയുടെയും പലായനത്തിനും ഇടയാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ആഭ്യന്തര കലാപനത്തിന് ശമനമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കലാപം അവസാനിപ്പിക്കാൻ പ്രായോഗികമായ ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങളും നടന്നു വരികയാണ്. തുർക്കിയെയും വടക്കൻ സിറിയയെയും പിടിച്ചു കുലുക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഏഴ് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം പ്രസിഡന്റ് അസദുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് മിക്ക അറബ് രാജ്യങ്ങൾക്കും ഒരു മാർഗമായി മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സൗദി അറേബ്യയും ഇറാനും ബെയ്ജിംഗിലെ ചർച്ചകൾക്ക് ശേഷം നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ സമ്മതിക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുക എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചതോടെ ഒരു വലിയ നയതന്ത്ര മുന്നേറ്റവുമായും ഇത് മാറിയിട്ടുണ്ട്. സിറിയയിലെ അസദ് സർക്കാരിനും ലെബനൻ ഹിസ്ബുള്ള ഗ്രൂപ്പിനും ഇറാൻ ഒരു പ്രധാന രാഷ്ട്രീയ സൈനിക സഖ്യകക്ഷിയായതാണ് ഈ ഒരു പ്രഖ്യാപനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. യമനിൽ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഗവൺമെന്റിനെ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇറാൻ പിന്തുണയുമായി ഹൂതി വിമതരെ വിമതർക്കെതിരെ സൗദി അറേബ്യ ഒരു സഖ്യത്തിന് നേതൃത്വം നൽകി വരുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ ഈ സംഘർഷം സൗദി അറേബ്യയും ഇറാനെയും തമ്മിലുള്ള പ്രോക്സി യുദ്ധമായി മാറുകയും ചെയ്തിരുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ കഴിഞ്ഞ ആഴ്ച യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവർ വിപുലമായ സുരക്ഷാ കരാറിലേക്ക് അടുക്കുന്നു. ഗാസ മുനമ്പിലെ ഹമാസിനെതിരായ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതും തകർന്നവർക്ക് സഹായം നൽകുന്നതും ഉൾപ്പെടുന്നുവെന്നും സൗദി സ്റ്റേറ്റ് മീഡിയ അറിയിച്ചിട്ടുണ്ട്.